ഒരു പുതിയ പൊടിമീൻ്റെ വല മേടിച്ചു, അതൊന്ന് ഇടാൻ പോവാം. ഇത് കഴിഞ്ഞ വർഷത്തെ വല. ഇതൊരു 100 മീറ്റർ ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറുതാക്കി കുറേയൊക്കെ പോയി. ഇതൊരു 10-30 മീറ്റർ ഉണ്ട്. ഇത് മറ്റേ എലരിയുടെ വല. ഇത് ഇടേണ്ട താമസമുള്ളൂ, മീൻ കിട്ടും. ചെറിയ
ഉം.
ഉദ്ഘാടനം ചെയ്തു.
ഓ, കൊള്ളാലോ.
വല ഉദ്ഘാടനം ചെയ്തു. ഇതിനെ പറക്കാൻ എനിക്ക് വയ്യാത്ത.
ഇട്ട് അരമണിക്കൂറായില്ലേ?
5, 10, 15 മിനിറ്റ്.
വല ഒന്നുകൂടെ ഇട്ടിട്ട് എടുത്ത ഇതിനകത്ത് കിട്ടിയ മീൻ കണ്ടോ? ഒരു കൂരലുണ്ടായിരുന്നു, പോയി. ചെറിയ വരലും കൂരലും പരലും ചെറിയ പൂവാലിയൊക്കെ. ഒരു കൂരലുണ്ടായിരുന്നു, അത് പോയി. 2 മണിക്കൂർ ഇട്ടു. 2 മണിക്കൂർ ഇട്ടില്ല, ഒരു 15 മിനിറ്റൊക്കെ ഇടും, എടുക്കും. മീനെ പറക്കാൻ ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും, പിന്നെ ഇടും. അങ്ങനെ കിട്ടിയതാണ് ഇത്രയും.